ഈ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങളാണല്ലേ നമ്മളിങ്ങനെ ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ സഹിക്കാൻ പറ്റാത്തത് പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള പി സി ജോർജിനും മകനുമാ. കാരണം മത്തം കുത്തിയ കുമ്പളം മുളക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ അപ്പന്റെ മകനല്ലേ, സ്വന്തം കുടുംബത്തിൽ പോലും നേരെ ചൊവ്വേ നോക്കി നടത്താൻ പറ്റാത്ത ഈ സാധനങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് പൊതുസമൂഹത്തെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നത്? ഒരു കാലത്ത് പൂഞ്ഞാറിൽ പി ഡി പിയുടെയും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ വോട്ടുകൾ മേടിച്ചുകൊണ്ട് പത്തും മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ വിജയിച്ചു കയറുകയും എം എൽ എ ആകുകയും പിന്നീട് ചീഫ് വിപ്പായിട്ടൊക്കെ നിന്നിട്ടുള്ള ഈ സാധനം അന്നൊക്കെ ഈ സമുദായത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓ പെറ്റ തള്ള പോലും സഹിക്കും. കാരണം അത്രത്തോളം സ്നേഹമായിരുന്നു ഇവരോടൊക്കെ. ഭരിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിയോടൊപ്പം നിന്നെങ്കിലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ എന്നുള്ളത് ഇവർക്കെല്ലാം വളരെ വ്യക്തമായിട്ടറിയാം. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ബി ജെ പിയുടെ ഭാഗമായി മാറിയിട്ടുള്ള ഈ അപ്പനും മകനും ഇപ്പൊ കേരളത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് ജില്ലയിൽ രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ചുണക്കുട്ടി പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനം വരികയും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണെങ്കിലും ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ വളരെ തുച്ഛമായിട്ടുള്ള വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്, ഏതാണ്ട് മൂവായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നത്, ഫസ്റ്റും സെക്കൻഡുമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഈ വേട്ടാവളിയന്മാർക്ക് ഹാലളകി എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്ത് പിടിച്ച വോട്ട് ഏതാണ്ട് പതിനെണ്ണായിരം വരുന്ന ഭൂരിപക്ഷം കിട്ടിയപ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ കിളി പറന്നെന്ന് മാത്രമല്ല, ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് കൂട്ടത്തല്ല് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സുരേന്ദ്രൻ വിഭാഗവും ശോഭാ സുരേന്ദ്രൻ തമ്മിൽ പൊരിഞ്ഞ പോരാ. കേരളത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രൻ ഔട്ടാവുമോ, ശോഭ ചേച്ചി അകത്തോട്ട് വരുവോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് കണ്ടിരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാം ഇപ്പൊ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ തേജോവധം ചെയ്യുകയും അവരെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരമ ഊളകൾ, ഈ നാറികൾ, അതായത് ക്രിസംഗികളായിട്ടുള്ള ഈ അപ്പനും മകനും ഈ നാടിനും ഇവിടുത്തെ ജനതയ്ക്കും ശാപമായിട്ട് മാറിയിരിക്കുക. കഴിഞ്ഞ ദിവസം ഷോൺ എന്ന് പറയുന്ന ഈ മകനും പറഞ്ഞു, ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ രീതിയിൽ തടിച്ചു വളരുന്നു. കാരണം ക്രൈസ്തവ സമൂഹം ഏറ്റവും കൂടുതൽ, എനിക്കൊന്നൊരു എൺപത് ശതമാനം ആൾക്കാരും കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് നിൽക്കാറ്. ഏതാണ്ട് പതിനഞ്ച് ശതമാനം ആൾക്കാരായിരിക്കും ഇടതുപക്ഷത്തിന് നിൽക്കുന്നത്. പിന്നീട് വരുന്ന ഇതുപോലുള്ള ക്രിസംഗികളായിട്ടുള്ള കുറെ ഊളകളാണ് ബി ജെ പിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പം ഈ മുസ്ലിം സമുദായം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഉടനെ പൊളിറ്റിക്കൽ ഇസ്ലാം വളരുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാം ഭയങ്കര പ്രശ്നമാകുന്നു, ഈ രാജ്യത്ത് വലിയ അപകടം ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ നാറികൾ, അതായത് നിരന്തരം വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ചെറ്റകൾ കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നൽകിയിട്ടുള്ള ഈ ഊളയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് കൃത്യമായ മറുപടി ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ശ്രീ pc george, കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിയ ഒരു വിജയമാണ് പാലക്കാട് ബി ജെ പിയുടെ വിജയം. പക്ഷേ എന്തോ ഒരു വൻ അട്ടിമറി അവിടെ സംഭവിച്ചു. അതായത് സി പി എം ഒരുപാട് വോട്ട് അവിടെ കൂടുതൽ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് അട്ടിമറിയൊന്നുമില്ല. ഇത് കേരള വ്യാപകമായി അല്ലെ ഓൾ ഇന്ത്യ ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നാണം കെട്ട രാഷ്ട്രീയക്കളിയുടെ ഭാഗമാണ്.
കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ നടന്നതെന്തോ അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ ഇരുപത്തിയേഴായിരം വോട്ടുകൾ അത് മുഴുവൻ കൂടി ഒരു സ്ഥാനാർത്ഥി കൊടുത്തപ്പം ഞാൻ പരാജയപ്പെട്ടു. മുസ്ലിം വോട്ടുകൾ മുഴുവൻ, മനസ്സിലായി? രാഷ്ട്രീയപ്പെട്ട് മുസ്ലിം എല്ലാം ഒന്നാകുക. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കളിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നു എന്ന് എസ് ഡി പി I നേതൃത്വം കൊടുക്കുന്നത്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പാണക്കാട് തങ്ങളും കെ ടി ജലീലും കുഞ്ഞാലിക്കുട്ടിയും എസ് ഡി പി ഐയുടെയും പി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടി ചർച്ച നടത്തുക എന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാണ്. അതായത് സി പി എമ്മിന്റെ ആളാണ് കെ ടി ജലീൽ, മന്ത്രിയായിരുന്നവനാണ്. അവൻ ഉൾപ്പെടെയാണ് ചർച്ച നടത്തിയത്. അപ്പോഴേ ഞാൻ പറഞ്ഞത് നാൽപ്പതിനായിരം വോട്ടാ പാലക്കാട് മുസ്ലിം, നാൽപ്പതിനായിരം ഒറ്റയടിക്ക് കോൺഗ്രസ് കൊടുക്കാൻ പോകുന്ന ഞാൻ അന്നേരെ പറഞ്ഞു. കാരണം സി പി എം പിണറായി വിജയൻ കയറി അതിനെ എതിർത്തതുകൊണ്ട് പിണറായി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. പിണറായി കൊടുത്താൽ പിണറായിയുടെ എൽ ഡി എഫ് ജയിച്ചേനെ. അതാണ് ഇവിടുത്തെ സത്യം. അതുകൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പും ബി ജെ പിയുടെ ഒരു ബി ജെ പി ആയിട്ടൊന്നും ബുദ്ധിമുട്ടുന്ന കാര്യമില്ല. യാതൊരു മനപ്രയാസത്തിനും ബി ജെ പിക്കാർക്ക് അവകാശമില്ല. കാരണം അവർ വർക്ക് ചെയ്യുന്നു. പിന്നെ വേണമെങ്കിൽ പറയാം സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി മാറി നിന്നാലും ഇത് തന്നെ വരും. ആര് നിന്നാലും ഈ മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം ഹൺഡ്രഡ് പെർസെന്റ് മുസ്ലിം വോട്ടുകളല്ലേ അങ്ങോട്ട് കൊടുക്കുന്നത്. മെട്രോമാൻ കിട്ടിയപ്പോൾ അന്ന് മുസ്ലിം വോട്ടുകൾ ഇതുപോലെ വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടില്ല. മനസ്സിലായില്ലേ? വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടില്ല.
അതെ.
മെട്രോമാൻ വോട്ട് മെട്രോമാൻ കിട്ടി വോട്ട് മുഴുവൻ എന്താ എവിടെ പോയെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അത് മുസ്ലിം വോട്ടുകൾ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇപ്പൊ ഇനി ഇവിടെ എനിക്ക് എനിക്ക് അനുഭവം ഇരുപത്തിയൊന്നിന് ഞാൻ തോറ്റു കഴിഞ്ഞപ്പം എസ് ഡി പിയുടെ നേതാവിനെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, വി സി പറയാൻ ഞങ്ങളൊരു പരീക്ഷണം നടത്തി വിജയിച്ചിരിക്കുന്നു, അടുത്തത് ഞങ്ങൾ തൊടുപുഴയാന്ന് അവൻ തൊടുപുഴ ജോസഫിനെ തകർക്കുന്ന പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് ഇതിവിടെ കേരളത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ മുസ്ലിം സമൂഹത്തിൽ വന്നിരിക്കുന്ന ഒരു ചിന്തയാണ്. അവരെ ഞാൻ ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്ന എനിക്ക് വിരോധമൊന്നുമില്ല. ഈ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന രാജ്യത്ത് രാജ്യത്ത് നിന്ന് നിരോധിക്കപ്പെട്ട സംഘടനയെല്ലാം കൂടെ ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത് വലിയ അപകടകരമായ നിലയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് കാത്തിരുന്ന് കാണാം.
അതുപോലെ മറ്റൊരു കാര്യം, അവസാന അവസാനമായി ഒരു കാര്യം ചോദിക്കുകയാണ്.
അതാണ് പിന്നെ
അതായത് സി പി എം മൂന്നാം സ്ഥാനത്ത് സരിനും രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ലക്ഷ്മണനും തമ്മിൽ രണ്ടായിരത്തി ഒരുന്നൂറ് വോട്ടിന് വ്യത്യാസമുള്ളൂ അവിടെ. ഇപ്പൊ സി പി എമ്മിന്റെ വോട്ട് പിടിക്കില്ലേ വീണ്ടും എസ് ഡി പി കാര് B J P?
C P എമ്മിന് ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ നാൽപ്പതിനായിരം മുസ്ലിം വോട്ടുകൾ സി പി എം സ്ഥാനാർത്ഥി കൊടുത്തിരുന്നു, സി പി എം സ്ഥാനാർത്ഥി എം എൽ എ.
അതെ,
അത് കോൺഗ്രസ് കൊടുത്തോണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി എം എൽ എ. അതിനകത്ത് ഒരു അർത്ഥവും ഇല്ലെന്നേ. പോകുന്ന പാവപ്പെട്ട മുനമ്പത്തെ പാവപ്പെട്ട ജനതയെ സന്ദർശിച്ചവർക്കെല്ലാം അഭിവാദ്യങ്ങളെല്ലാവരും. ഈരാറ്റുപേട്ട വെച്ചിരിക്കുന്ന ബോർഡ് എന്നാ എസ് ഡി പി ഐ സിന്ദാബാദ് ചോദിച്ച് മുനമ്പം സന്ദർശിക്കാത്ത ഞങ്ങളുടെ എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. കാരണം മാണിയുടെ എം എൽ എ അവൻ അവിടെ പോയിട്ടില്ല, മുനമ്പത്ത് പോയില്ല, അതുകൊണ്ട് അവൻ അഭിവാദ്യം. മനസ്സിലായോ? ഇത്രമാത്രം വർഗീയവൽക്കരിക്കപ്പെട്ടു പോയി മുസ്ലിം, എന്ത് ചെയ്യാൻ പറ്റും? അതാണ് പ്രശ്നം.
പാലക്കാട് പാലക്കാട് രാഹുലിന്റെ വിജയത്തിന് പിന്നിൽ എസ് ഡി പി ആണ് താങ്കൾ പറയുന്നത്.
എസ് ഡി പിയുടെ നേതൃത്വത്തിൽ മുസ്ലിം സംഘടന മുഴുവൻ, ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞാലിക്കുട്ടിയും അല്ല കെ ടി ജലീൽ കൂടെ എന്നാ കൂടാലോചന നടത്തേണ്ട കാര്യം രാത്രി? ഏ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിക്കുന്നത് കണ്ടില്ല, സിദ്ദിഖും കോൺഗ്രസ് എം എൽ എ സിദ്ദിഖും സി പി എമ്മിന്റെ മന്ത്രി റിയാസും കൂടെ നടന്നത് സ്വകാര്യം. അതന്നെ
അത് വയനാടിനെ പറ്റിയല്ലേ അതിൽ സംസാരിക്കുന്നത് അവര്.
ആ വയനാട്ടിലെ പിന്നെ പിന്നെ അവരുടെ അവരുടെ ഭാര്യമാരുടെ സൗന്ദര്യക്കാര്യമല്ലേ അവിടെ ചർച്ച ചെയ്തത്? വർത്താനം രാഷ്ട്രീയക്കാരനെ സംസാ ഞാൻ ചോദിക്കുന്നത് കെ ടി ജലീൽ എന്ന് പറയുന്ന ബി ജെ പി വിരുദ്ധനും അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിസ്ഥാനം തുടർന്നയാളാ. അയാൾ എങ്ങനെയല്ലേ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ S D P S D P ചെയ്തോട്ടെ, പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അതുപോലെ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട രാജ്യം നിരോധിച്ച സംഘടന നേതാക്കന്മാർ ഉൾപ്പെടെ ഇരുന്നൊരു ചർച്ച ചെയ്ത് ഇലക്ഷൻ രണ്ട് ദിവസം മുമ്പ്. എന്തൊരു മര്യാദ ഇതൊക്കെ. പിന്നെ ഞങ്ങളുടെ തോൽവിയെ പറ്റി, ആ തോൽവി എന്താണെന്നുള്ളതിനെ പറ്റി ഞങ്ങൾ വിശദമായി ഇരുപത്തിയാറാം തീയതി എറണാകുളത്ത് കമ്മിറ്റി ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ ഇത് തന്നെയാണ്, ഇത് പാർട്ടി കമ്മിറ്റി പറയും, ഒരു സംശയം വേണ്ട, പാർട്ടി കമ്മിറ്റി ബാക്കി കാര്യങ്ങളും പറയും. പക്ഷേ ഇത് യാതൊരു സംശയം വേണ്ട, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ അപകടകരമായി തന്നെ നീങ്ങുകയാണ്, സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എല്ലിന് നാക്കില്ല എന്ന് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും പറയാൻ കൊള്ളാവോ ഊളെ? കേന്ദ്രത്തിൽ ഭരണമുള്ളതിന്റെ പേരിൽ മാത്രമാണ് ഈ ബി ജെ പി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ ഈ അപ്പനും മകനും അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ക്രിസംഖികളും ഇപ്പൊ പറ്റിയിരിക്കുന്നത്. കേന്ദ്രത്തിലെ ഭരണം ഒന്ന് പോയി പോയി നോക്കട്ടെ, ഇവനൊക്കെ വീണ്ടും ആ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ പാർട്ടിയുടെ ഭാഗമാകാൻ വരും. സത്യത്തിൽ ഇവനെ പോലുള്ള ചില വിഴുപ്പ് പാണ്ഡങ്ങളാണ് കേരള രാഷ്ട്രീയത്തിന് തന്നെ അപമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വർഗീയവാദികൾക്കെതിരെ മുസ്ലിങ്ങൾ ഒന്നിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്തു, അതിപ്പോ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ആയിക്കോട്ടെ, ഇവർക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് ഇസ്ലാമിസ്റ്റായി അല്ലെങ്കിൽ ഇസ്ലാമിക വൽക്കരണമായി. എന്തൊക്കെ തെമ്മാടിത്തരമാണ് ഈ അപ്പനും മകനും രണ്ട് ദിവസമായിട്ട് വന്നിരുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവനെയൊക്കെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കാരണം ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ഇവന്റെയൊക്കെ ഉള്ള വിലയും നിലയൊക്കെ അങ്ങോട്ട് പോകും. കാരണം അതില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം സ്വന്തം കുടുംബത്തെ പോലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത ഈ ഊളക്കൊക്കെ എങ്ങനെയാണ് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു ജനതയെ നേർമാർഗത്തിൽ നയിക്കാൻ സാധിക്കുക? എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice entertainment.